ഇത് ജസ്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് മതി. ഇപ്പം ഹെൽത്ത് കെയർ വർക്കേഴ്സ് അല്ല, അല്ലാത്ത ആൾക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എക്സാമ്പിളായിട്ട് ഒരു resume-യുടെ ഫോർമാറ്റ് കാണിക്കുന്നുണ്ട്. അതുപോലെ സിമ്പിൾ ആൻഡ് നീറ്റ് ആയിരിക്കണം. ആ ഒരു രീതിയിലായിരിക്കണം നിങ്ങളുടെ resume നിങ്ങൾ തയ്യാറാക്കുന്നത്. ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ പുതിയൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയായിരിക്കും, നിങ്ങൾ പലരും എന്നോട് ഈ മെയിൽ അയച്ചൊക്കെ ചോദിച്ച കാര്യമാണ് ഒരു resume-യുടെ ഫോർമാറ്റ് എങ്ങനെ കനേഡിയൻ ഫോർമാറ്റിൽ, കനേഡിയൻ സ്റ്റൈലിൽ ഒരു resume തയ്യാറാക്കാം എന്നുള്ളത്. അതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക്ക്. അപ്പം നിങ്ങൾക്കറിയുമോയെന്ന് എനിക്കറിയില്ല, നമ്മുടെ നാട്ടിലേനേക്കാളും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഇവിടുത്തെ resume. അതുപോലെ തന്നെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പേജ് എഴുതി നിറച്ചാൽ മാത്രമേ ഉള്ളൂ അവർ സാറ്റിസ്ഫൈഡ് ആവുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ നമുക്ക് മിനിമൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നത്. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ വളരെ മിനിമലിസ്റ്റിക് ആയിട്ടാണ് നമ്മൾ ഇതിൽ എൻറ്റർ ചെയ്യുന്നത്. അതുപോലെ തന്നെ മാക്സിമം പോയാൽ രണ്ട് പേജ്, അതിൽ കൂടുതൽ കൂടാൻ പാടില്ല. ഒരു പേജിൽ നിൽക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അതല്ല എങ്കിൽ രണ്ട് പേജ് മാക്സിമം, അതിൽ കൂടുതൽ കൂടരുത്. ആ ഒരു രീതിയിലായിരിക്കണം നിങ്ങളുടെ resume നിങ്ങൾ തയ്യാറാക്കുന്നത്. കാരണം ഇവിടെ ആരും കുത്തിയിരുന്ന് വായിക്കാൻ മെനക്കെടത്തില്ല. ഇതിൽ നിങ്ങൾ കളറൊന്നും ആഡ് ചെയ്യണമെന്നില്ല കേട്ടോ. ഇത് ജസ്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് മതി. അതുപോലെ സിമ്പിൾ ആൻഡ് നീറ്റ് ആയിരിക്കണം, നല്ലതായിട്ട് ഓർഗനൈസ്ഡ് ആയിരിക്കണം. ഇത്രയൊക്കെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അറിയില്ലാത്തവരാണെങ്കിൽ നിങ്ങളിതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതിനകത്ത് ഞാൻ എക്സാമ്പിളായിട്ട് ഒരു resume-യുടെ ഫോർമാറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നോക്കി അതുപോലെ ഏകദേശം അതേ മോഡലിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒരു resume പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഫോർമാറ്റ് ഇപ്പം ഹെൽത്ത് കെയർ വർക്കേഴ്സ് അല്ല, അല്ലാത്ത ആൾക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ജനറൽ ആയിട്ടുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. ഈ സെയിം ഫോർമാറ്റ് തന്നെ ആയിരിക്കും നമുക്ക് ഓൾമോസ്റ്റ് എല്ലായിടത്തും എല്ലാവരും തന്നെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ കാണിക്കുന്നത് ഒരു നേഴ്സിൻ്റെ resume-യാണ്. പേരൊക്കെ തികച്ചും സാങ്കല്പികമാണ് കേട്ടോ. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു പേരൊക്കെ ഉണ്ടാക്കി ഞാൻ ഇട്ടതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ വെറുതെ ഞാൻ ഉണ്ടാക്കി ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ നമുക്ക് resume-യിലേക്ക് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ resume-യുടെ ഏറ്റവും മുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് നമ്മുടെ നെയിം. നമ്മുടെ നെയിം, ഫുൾ നെയിം. അതായത് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നെയിം ആണെങ്കിൽ, അതായത് ഇപ്പം ഫസ്റ്റ് നെയിം ഉണ്ട്, മിഡിൽ നെയിം ഉണ്ട്, ലാസ്റ്റ് നെയിം ഉണ്ട്. എന്തെങ്കിലും ചിലരുടെയൊക്കെ വീട്ടുപേരായിരിക്കും മിഡിൽ നെയിമായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ മിഡിൽ നെയിം തൽക്കാലം കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കൊടുക്കുക. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ ഫോട്ടോ ഒക്കെ ആഡ് ചെയ്യും. ഇവിടെ ഫോട്ടോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമുമാണ്. ഫസ്റ്റ് നെയിമിനേക്കാൾ കൂടുതൽ ലാസ്റ്റ് നെയിമാണ് ഇവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ നമ്മൾ ജോലിക്കൊക്കെ ചെന്നാലും അല്ലെങ്കിൽ എവിടെ പോയാലും നമ്മുടെ ലാസ്റ്റ് നെയിം ആയിരിക്കും അവർ നമ്മളെ വിളിക്കുക. അപ്പോൾ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ഇൻക്ലൂഡ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഡെസിഗ്നേഷൻ, ഇപ്പോൾ നിങ്ങളൊരു നേഴ്സ് ആണെങ്കിൽ ആർ എൻ ആണെങ്കിൽ ആർ എൻ, അല്ലെങ്കിൽ ആർ പി എൻ ആണെങ്കിൽ ആർ പി എൻ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി ആണെങ്കിൽ ബി എസ് എൻ, അങ്ങനെ നിങ്ങൾക്ക് എഴുതാം. അതുപോലെ തന്നെ അത് ബോൾഡ് ലെറ്റേഴ്സിലായിരിക്കണം. അതുപോലെ അതിൻ്റെ സൈസ് കുറച്ച് കൂട്ടി വേണം നിങ്ങൾ ഇടാൻ, കാരണം അതായിരിക്കണം മെയിൻ ഹൈലൈറ്റ്. ഈ കാണിച്ചിരിക്കുന്ന മോഡൽ പോലെ ആയിരിക്കണം നിങ്ങളുടെ ഈ പറഞ്ഞ നെയിം എഴുതേണ്ടത്. പിന്നെ അതിനുശേഷം നിങ്ങളുടെ ലൊക്കേഷനും കോണ്ടാക്ട് ഡീറ്റെയിൽസും കൊടുക്കുക. ലൊക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ഫുൾ അഡ്രസ്സ് വേണമെങ്കിൽ വെക്കാം, അതല്ല ഇനി സിറ്റി മാത്രം വേണമെങ്കിൽ അങ്ങനെയാണെങ്കിലും വെക്കാം, അതിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ മസ്റ്റായിട്ടും നിങ്ങൾ കൊടുക്കേണ്ടത് ഇമെയിലും അതുപോലെ ഫോൺ നമ്പറും. നിങ്ങളുടെ ഇമെയിൽ മസ്റ്റായിട്ടും കൊടുത്തിരിക്കണം. അതുപോലെ നിങ്ങളുടെ ഫോൺ നമ്പർ. ഫോൺ നമ്പർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിളിച്ചാൽ കിട്ടാൻ പാകത്തിനുള്ള നമ്പർ വേണം കൊടുക്കാൻ. അപ്പോൾ ചിലർ വിളിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ടെക്സ്റ്റ് ചെയ്യുമായിരിക്കും, ചിലർ ഇമെയിലായിരിക്കും സെൻഡ് ചെയ്യുന്നത്. മിക്കവാറും തന്നെ ഇമെയിലായിരിക്കും. പക്ഷേ ചില ആൾക്കാർ ടെക്സ്റ്റും ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് നമ്മളെ ഇൻഫോം ചെയ്യാറുണ്ട് അതിൻ്റെ ഫോളോ അപ്പ്. അതുപോലെ പേര് നിങ്ങൾ എഴുതുമ്പോൾ ബോൾഡ് ലെറ്റേഴ്സും ലാർജ് ഫോണ്ടും ഉപയോഗിച്ച് നിങ്ങൾ ടൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ക്രെഡൻഷ്യൽസ് ആഡ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇനി നെക്സ്റ്റ് വേണ്ടത് ഒരു ഒബ്ജക്റ്റീവാണ്. അതായത് എന്താണ് നിങ്ങളുടെ ആ ഒരു എയിം എന്നുള്ളതാണ് ആ ഒരു ഒബ്ജക്റ്റീവിൽ നിങ്ങൾ എഴുതേണ്ടത്. അതിനൊരു സാമ്പിൾ ഒബ്ജക്റ്റീവ് ഞാനിവിടെ കാണിക്കാം. അതുപോലെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒരു ഒബ്ജക്റ്റീവ് എഴുതുക. ഇനി ഫോട്ടോയുടെ ഒരാവശ്യവുമില്ല. ഇൻ കേസ് ഇനി നിങ്ങൾക്ക് ഫോട്ടോ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്യുക. പക്ഷേ അതൊരിക്കലും ഒരു കാഷ്വൽ പിക്ചർ ആകരുത്, ഒരു പ്രൊഫഷണൽ പിക്ചർ ആയിരിക്കണം. ഇനി നമുക്ക് നമ്മളുടെ എഡ്യൂക്കേഷനും എക്സ്പീരിയൻസും ഒക്കെയാണ് വേണ്ടത്. നിങ്ങളുടെ professional qualifications, highlights of qualifications mention ചെയ്യുക. അതേപോലെ എഡ്യൂക്കേഷന്, അതേപോലെ പ്രൊഫഷണൽ എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഏത് ഓർഡറിൽ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇവിടെ കാണിക്കുന്നത് ഫസ്റ്റ് നമ്മൾ ഹൈലൈറ്റ്സ് ഓഫ് ക്വാളിഫിക്കേഷൻസ് ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ക്വാളിഫിക്കേഷൻസ് ഉണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതെല്ലാം നിങ്ങൾക്ക് അവിടെ മെൻഷൻ ചെയ്യാം. നിങ്ങളുടെ സ്കിൽസ്, ക്വാളിറ്റീസ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ മെൻഷൻ ചെയ്യാം. അതിനുശേഷം എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ എഡ്യൂക്കേഷനിൽ നിങ്ങളുടെ സെക്കൻഡറി സ്കൂൾ ലെവലോ അങ്ങനത്തെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഹയസ്റ്റ് അക്കാഡമിക് ക്വാളിഫിക്കേഷൻസ് ആണ് നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ടത്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള കോഴ്സുകളോ, അല്ലെങ്കിൽ ഇപ്പം canada യിലുള്ളവരാണെങ്കിൽ എന്തെങ്കിലും കോഴ്സ് നിങ്ങളിവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ യു കെയിലൊക്കെ പോയി നിങ്ങൾ എന്തെങ്കിലും കോഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാം. പിന്നെ ഇനി എക്സ്പീരിയൻസ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ പ്രൊഫഷണൽ എക്സ്പീരിയൻസ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളതൊട്ട് പുറകോട്ട് വേണം കൊടുക്കാൻ. അതായത് ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തുടങ്ങി ബാക്കിലേക്ക് വേണം പോകാൻ. എപ്പോഴും നിങ്ങൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്യുന്ന എക്സ്പീരിയൻസിൽ നിന്നും ബാക്കിലേക്ക് വേണം നിങ്ങൾ പോകാൻ. അത് നിങ്ങൾ ഡേറ്റ് ഒന്നും കറക്റ്റ് മെൻഷൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് മന്തും ഇയറും മെൻഷൻ ചെയ്യുക, ഫ്രം എപ്പോഴും തൊട്ട് എപ്പോൾ വരെ. അതുപോലെ തന്നെ ഏത് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഏത് കമ്പനി, അതുപോലെ എന്തായിരുന്നു നിങ്ങളുടെ ഡെസിഗ്നേഷൻ അവിടെ, ഇത്രയും കൊടുത്താൽ മതി. ഇപ്പോൾ ഫ്രഷേഴ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ലിസ്റ്റ് ഡൗൺ ചെയ്യാൻ വേറെ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാക്ടിക്കം നിങ്ങൾ എവിടെ കംപ്ലീറ്റ് ചെയ്തോ അതൊക്കെ നിങ്ങൾക്ക് അതിൽ മെൻഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കേഷൻസ് കൊടുക്കാം. അതിൽ എന്തൊക്കെ സർട്ടിഫിക്കേഷൻസ് നിങ്ങൾക്കുണ്ട് സ്പെഷ്യലായിട്ട്, അതായത് നിങ്ങൾക്ക് ഇപ്പം B L S, A C L S, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ടെലിമെഡിസിനോ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള നിങ്ങളുടെ സർട്ടിഫിക്കേഷൻസ് എല്ലാം അതിൽ മെൻഷൻ ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എക്സ്പയറി മെൻഷൻ ചെയ്യാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിൽസ്, എന്തൊക്കെ സ്കിൽസാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ പ്രത്യേകിച്ചും ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ആ ജോബ് വേക്കൻസിക്ക് എന്തൊക്കെ സ്കിൽസാണോ ആവശ്യം അവർ പറഞ്ഞിട്ടുണ്ടാവും, ജോബ് ഡിസ്ക്രിപ്ഷൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ജോബ് ഡിസ്ക്രിപ്ഷനെ നോക്കി ഏകദേശം അതേ ലെവലിൽ വേണം നിങ്ങളിത് മോഡിഫൈ ചെയ്യാൻ. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഓരോ ജോലിക്കും അപ്ലൈ ചെയ്യുമ്പോൾ പറ്റുന്ന രീതിയിൽ ആ ജോബ് പോസ്റ്റിംഗ് ഒന്ന് റീഡ് ചെയ്ത് അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഈ resume യിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ resume ഒരു പ്രാവശ്യം ടൈപ്പ് ചെയ്ത് അത് കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെ എപ്പോഴും ഫോളോ ചെയ്യരുത്. ഓരോ ജോബ് വേക്കൻസി വരുമ്പോഴും അതിനനുസരിച്ച് നിങ്ങൾ ആ വേക്കൻസിയുടെ ലിസ്റ്റിങ്ങിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ resume അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ജോലിയിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്ന ക്വാളിഫിക്കേഷൻസ് ആയിരിക്കില്ല മറ്റൊരു ജോലിക്ക്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അവാർഡ്സ് കിട്ടിയിട്ടുണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അതിൽ ചെറുതാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ സ്റ്റാർ ഓഫ് the week ആയിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ മെൻഷൻ ചെയ്യാം ഇതിൽ. അതൊക്കെ ഒരു പ്ലസ് പോയിൻ്റ് ആണ് കേട്ടോ. ലാസ്റ്റായിട്ട് ഫൈനലായിട്ട് നിങ്ങൾക്ക് ഇതിൽ റെഫറൻസസ് ആഡ് ചെയ്യാം. റെഫറൻസസ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രൊഫഷണൽ റെഫറൻസസ് ആണ് നിങ്ങൾ ആഡ് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ വർക്ക് ചെയ്ത സ്ഥലത്തെ കോവർക്കേഴ്സോ അല്ലെങ്കിൽ സൂപ്പർവൈസേഴ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ചീഫ് നഴ്സിംഗ് സൂപ്പർവൈസേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും.
ഇപ്പോൾ ഫ്രഷേഴ്സിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിപ്പം എക്സ്പീരിയൻസ് ഒന്നുമില്ല എങ്കിൽ നിങ്ങളുടെ പ്രിസെപ്റ്റേഴ്സ് ആരായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനിങ് തന്നത് ആരായിരുന്നു, അവരുടെയൊക്കെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ വെക്കേണ്ടത്. ഇതിൽ നമ്മൾ വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അവരുടെ പേര്, പേര് ഫുൾ നെയിം വേണം. അതേപോലെ തന്നെ അവരുടെ ഡെസിഗ്നേഷൻ എന്താണ്, എവിടെയാണ് അവർ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത്, അതേപോലെ ഇമെയിലും ഫോൺ നമ്പറും.
ഇത്രയൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ചിലർ റെഫറൻസ് ഇല്ലാതെ വെക്കുന്നവരുമുണ്ട്, അത് നമ്മുടെ ഇഷ്ടം. പക്ഷേ എപ്പോഴും റെഫറൻസ് വെച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം canada യിലെ റെഫറൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു ജോലിക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ റെഫറൻസ് നോക്കിയിട്ടാണ് നമ്മളെ അവർ ആ ജോലിക്ക് ഹയർ ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്ന റെഫറൻസിൽ അവർ അന്വേഷിച്ച് നല്ലൊരു റിപ്പോർട്ടാണ് അവർക്ക് കിട്ടുന്നതെങ്കിൽ അതനുസരിച്ചായിരിക്കും അവർ ചിലപ്പോൾ നമ്മളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, റെഫറൻസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാൻ പറ്റിയ ഒരാളും അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ നല്ല അടുപ്പമുള്ള ഒരാളായിരിക്കണം. നിങ്ങളെക്കുറിച്ച് പോസിറ്റീവ് ഫീഡ്ബാക്ക് കൊടുക്കുന്ന ഒരാളെ വേണം നിങ്ങൾ റെഫറൻസ് വെക്കാൻ. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ഒരു കവർ ലെറ്റർ കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ പുതിയതായിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ പറ്റുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ resume കുറച്ച് കോപ്പി എടുത്തുകൊണ്ട് വരിക കേട്ടോ. കാരണം ഇവിടെ വന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് ഉള്ളൊരു കാര്യമാണ് നമ്മൾ പ്രിൻ്റ് എടുക്കുക എന്നുള്ളത്. അത് പ്രത്യേകിച്ചും സ്റ്റുഡൻസ് അല്ലെങ്കിൽ പി ആർ ഒക്കെ ആയിട്ടാണെങ്കിലും ഫസ്റ്റ് ടൈം വരുന്ന ആൾക്കാർ നമുക്ക് എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞ് ജോലിയൊക്കെ അന്വേഷിക്കണം. അപ്പോൾ ഇവിടെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ റെഫറൻസ് അവരോട് ചോദിച്ചിട്ട് അവരുടെ പേരും അവരുടെ ഡീറ്റെയിൽസും വെക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ പോരുന്നതിന് മുൻപ് നാട്ടിൽ നിന്ന് തന്നെ resume റെഡിയാക്കി പ്രിൻ്റ് എടുത്ത് കൊണ്ടുവരികയാണെങ്കിൽ, ഒരു പത്തിരുപത്തഞ്ച് പ്രിൻ്റൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് വന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ പല സ്ഥലങ്ങളിലും നിങ്ങൾക്കിത് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റും. ഫ്രഷേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വോളണ്ടിയർ ആയിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആയിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ canada യിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ തന്നെ വേണം അങ്ങനെയൊന്നുമില്ല. ഒരു ക്ലിനിക് ആണെങ്കിൽ പോലും അത് ആക്സെപ്റ്റബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ഹെൽപ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഈ ചാനൽ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.